السلام عليكم ورحمة الله وبركاته. الحمد لله الذي جعل الظلمات والنور ثم الذين كفروا بربهم يعدلون. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين، أما بعد. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പവിത്രമായ muharram മാസത്തിന്, പ്രത്യേകിച്ച് അതിൻ്റെ muharram പത്തിൻ്റെ ദിവസത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അത്ഭുതങ്ങൾ, ശ്രേഷ്ഠതകൾ ആ ദിവസത്തിലായി അള്ളാഹു ഒരുക്കി വച്ചിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ ഒരുപാട് ചരിത്രങ്ങൾക്ക്, സംഭവങ്ങൾക്ക് സാക്ഷിയായ ദിവസമാണ് muharram പത്ത് എന്നുള്ളത്. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ തൗബയെ അള്ളാഹു സ്വീകരിച്ചത് muharram പത്തിനാണ് എന്ന് ചരിത്രം പഠി പഠിപ്പിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വിലക്കപ്പെട്ട ആ ഒരു കായ പഴം ഭക്ഷിച്ചതിൻ്റെ പേരിൽ മുന്നൂറ് വർഷം ആദം നബി കരഞ്ഞു എന്നാണ്. മുന്നൂറ് വർഷം കരഞ്ഞ് കരഞ്ഞ് ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹയും കൂടി തൗബ ചെയ്തു എന്നാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ പ്രാർത്ഥനയെ നിരന്തരമായിട്ട് മുന്നൂറ് വർഷം ആദം നബിയും ഹവ്വാ റളിയല്ലാഹു അൻഹയും ചൊല്ലിയെന്നാണ്. അവസാനം അവരുടെ തൗബയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചത് ഒരു muharram പത്തിനാണ് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കപ്പൽ, നൂഹ് നബിയും നൂഹ് നബിയെ കൊണ്ട് വിശ്വസിച്ച ജനങ്ങളും ജൂദി പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ആ കപ്പൽ ചെന്ന് നിൽക്കുകയും ആ കപ്പലിലുള്ളവരെല്ലാം രക്ഷപ്പെടുകയും ബാക്കിയുള്ളവരെല്ലാം ആ വലിയ ജലപ്രളയത്തിൽ നശിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൻ്റെ മുകളിൽ നങ്കൂരമിട്ടത് ഒരു muharram പത്തിനായിരുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങളുടെ കലവറയാണ് muharram പത്ത് എന്നുള്ളത്. അതുപോലെ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. അതും muharram പത്തിനാണ് ആ സ്ഥാന കൈമാറ്റം നടന്നത്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞു, പക്ഷേ കരിഞ്ഞില്ല. കാരണം അള്ളാഹു തആലയുടെ ഒരു സൃഷ്ടിയാണ് തീ എന്ന് പറയുന്നത്. ഇബ്രാഹിം നബിയെ വലിയ തീക്കുണ്ടാരം ഒരുക്കിയെന്നാണ്. എന്ന് പറഞ്ഞാൽ മുഫസ്സിരീങ്ങൾ ആ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്, അന്നത്തെ നമ്രൂദിന്റെ അനുയായികളും ആ നാട്ടിൽ ജീവിച്ചിരുന്നതുമായ അവിശ്വാസികൾ ഇബ്രാഹീമിനെ ചുട്ടരിക്കുന്നതിനു വേണ്ടിയിട്ട് വലിയ തീക്കുണ്ടാരമുണ്ടാക്കുന്നു എന്നറിഞ്ഞപ്പോ ആ വിറക് കത്തി ആ തീ കത്തിക്കുന്നതിലേക്ക് വിറക് നേർച്ചയാക്കിയിട്ട് പോലും കൊണ്ടുവന്ന ആൾക്കാരുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ അത്രത്തോളം വലിയ ഒരു തീക്കുണ്ടാരമാണ് ഒരുക്കിയത്. എന്നിട്ട് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അതിലേക്ക് അവർ അടുത്തേക്ക് പോകാൻ കഴിയില്ല, കാരണം തീ ഇങ്ങനെ ആളിക്കത്തുകയാണ്. അടുത്തേക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് വില്ലുപോലെ ഒരു സാധനത്തിലേക്ക് ഇബ്രാഹിം നബിയെ കയറ്റിയിട്ട് വലിച്ച് തീയിലേക്ക് വിടുകയായിരുന്നു എന്ന് തഫ്സീർ പറയുന്നുണ്ട്. പക്ഷേ ഇബ്രാഹിം നബിയെ തീ കരിച്ചില്ല. കാരണം അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ തീയിനോട് അള്ളാഹു തന്നെ പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ഏ തീയെ, നീ ഇബ്രാഹീമിന് തണുപ്പും രക്ഷയുമാകണം. തണുപ്പ് ഓവറായ പ്രശ്നമാണ്. ഒരു മിനിമം ഒരു നമ്മളെ കൊണ്ട് സഹിക്കാൻ കഴിയുന്ന തണുപ്പേ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുള്ളൂ. ഓവറായി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്, തണുപ്പും പ്രശ്നമാണ്, ചൂടും പ്രശ്നമാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞത് ബർദൻ വ സലാമൻ, തണുപ്പും വേണം, രക്ഷ നൽകുന്ന തണുപ്പാകണം. ഇത്രയും വലിയ തീ ആളിക്കത്തിച്ച് അതിലേക്ക് എടുത്തെറിഞ്ഞിട്ട് പോലും ഇബ്രാഹിം നബിയുടെ ഒരു രോമം പോലും കരിഞ്ഞില്ല. അപ്പൊ ആ വലിയ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് muharram പത്തിനായിരുന്നു. അതുപോലെ നാൽപ്പത് വർഷത്തോളം കാഴ്ച നഷ്ടപ്പെട്ടു പോയ യഅ്കൂബ് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കാഴ്ചശക്തി തിരിച്ചു കൊടുത്തതും muharram പത്തിനായിരുന്നു. ചരിത്രം വളരെ വിശാലമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹോദരങ്ങൾ കൊണ്ടുപോയി ചതിയിൽപ്പെടുത്തിയിട്ട് തിരികെ വീട്ടിൽ വന്നിട്ട് ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആറ്റുനോറ്റ് സ്നേഹിച്ച് വളർത്തിയ പ്രിയപ്പെട്ട കൺമണി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ കരഞ്ഞു കരഞ്ഞ് തളർന്നുപോയ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാഴ്ചശക്തി പോലും നഷ്ടപ്പെട്ടു എന്നാണ്. നാൽപ്പത് വർഷത്തോളം കാഴ്ച നഷ്ടപ്പെട്ട ആ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കാഴ്ചശക്തിയെ തിരിച്ചു കൊടുത്തത് muharram പത്തിനായിരുന്നു. നോക്കൂ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര അത്ഭുതങ്ങളാണ് ഈ മുഹറത്തിൽ അള്ളാഹു തആല സംവിധാനിച്ചു വച്ചിരിക്കുന്നത്. എത്രയെത്ര നബിമാരുടെ സ്വാലിഹീങ്ങളുടെ ചരിത്രങ്ങളാണ് നമ്മുടെ മുമ്പിൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ചരിത്രങ്ങളായി നമ്മുടെ മുമ്പിൽ വിവരിച്ചു തന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പന്ത്രണ്ട് വർഷത്തോളം ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സുലൈഖ എന്ന് പറയുന്ന യൂസുഫ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വല്ലാതെ മോഹിച്ചു പോയ, പ്രണയിച്ചു പോയ ആ സ്ത്രീ തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാതെ വന്നപ്പോ തൻ്റെ ഭർത്താവിനെ കൊണ്ട് മോശത്തരം ചെയ്തു എന്ന് പറഞ്ഞ് ഫലിപ്പിച്ചിട്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജയിലിൽ കൊണ്ടുപോയ ചരിത്രം ഖുർആൻ സൂറത്ത് യൂസുഫ് വളരെ മനോഹരമായിട്ട് ആ ചരിത്രം ഇങ്ങനെ പ്രതിപാദിക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ യൂസുഫ് നബി അലൈഹിസ്സലാം പന്ത്രണ്ട് വർഷമാണ് ജയിൽ ജീവിതം നയിച്ചത്. അപ്പൊ ആ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ജയിൽ മോചനം നൽകിയത് muharram പത്തിനായിരുന്നു. പതിനാറ് ലക്ഷത്തോളം വരുന്ന ഇസ്രായേലുകളുമായിട്ട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടൽ പിളർത്തിയിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് സമുദ്രത്തിലേക്ക് അടിച്ചപ്പോൾ അതും ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അത്ഭുതമാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കയ്യിലിരുന്ന ആ വടി കൊണ്ട് സമുദ്രത്തിലേക്ക് ഒന്ന് അടിച്ചപ്പോൾ തിരമാലകൾ പോലെ വലിയ വെള്ളം, ജലമുണ്ടായിരുന്ന ആ സമുദ്രത്തിന്റെ വെള്ളം രണ്ടു ഭാഗത്തിലേക്ക് മാറി നിന്നു എന്നാണ്. എന്നിട്ട് ആ സമുദ്രത്തിന്റെ നടുവിൽ കണ്ട ആ വഴിയിലൂടെ മൂസാ നബി അലൈഹിസ്സലാമും പതിനാറ് ലക്ഷത്തോളം വരുന്ന ഇസ്രായേലിലും മറുകരയിലേക്ക് പോയി രക്ഷപ്പെട്ടു. അത് muharram പത്തിനായിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നാലെ മൂസാ നബി അലൈഹിസ്സലാമിനെയും തന്നോടൊപ്പമുള്ളവരെയും പിടികൂടാൻ വേണ്ടി വന്ന ഫിർഔനിനെയും ആറ് ലക്ഷം ജനങ്ങളെയും ആ കടലിൻ്റെ ചെങ്കടലിൻ്റെ നടുത്തളത്തിൽ മുക്കിക്കൊന്നതും ഈ muharram പത്തിനായിരുന്നു. നമ്മൾ ആലോചിക്കണം, പതിനാറ് ലക്ഷത്തോളം വരുന്ന മുഅ്മിനീങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തി കടലിലൂടെ, ചെങ്കടലിലൂടെ പിളർത്തിയിട്ട്. അതേ കടലിൽ അതേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരിവാരങ്ങളും നടന്നുപോയ അതേ വഴിയിൽ ഫിർഔനും അവൻ്റെ അനുയായികളും നടന്നു പോയപ്പോൾ ആറ് ലക്ഷം പേര് ഫിർഔൻ ഉൾപ്പെടെ അവരെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. അതും സംഭവിച്ചത് muharram പത്തിനായിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹർ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔന വഅൻതും തൻളുറൂൻ. ആ ഒരു രംഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹറ, നിങ്ങൾ സമുദ്രം വിട്ടുകടന്ന ആ സന്ദർഭം, ഫഅൻജൈനാകും, നിങ്ങളെ നാം രക്ഷപ്പെടുത്തി. വഅഗ്റഖ്നാ ആല ഫിർഔന, ഫിർഔനിന്റെയും അവന്റെ കുടുംബാദികളെയും അവന്റെ അനുയായികളെയും നാം മുക്കി നശിപ്പിച്ചു കളഞ്ഞു ചെങ്കടലിന്റെ ഉള്ളിൽ. വിശുദ്ധമായ ഖുർആൻ. ഈ സംഭവം നടന്നതും muharram പത്തിനായിരുന്നു. അതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ അലൈഹിസ്സലാം സമുദ്രത്തിൻ സമുദ്രത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മത്സ്യത്തിന്റെ വയറ്റിൽപ്പെട്ടു, തിമിംഗലത്തിന്റെ ഉള്ളിൽപ്പെട്ടുപോയ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ ആ തിമിംഗലം കൊണ്ടുപോയി ഒരു സ്ഥലത്തേക്ക് തുപ്പുകയാണ് ഉണ്ടായത്. അത് സംഭവിച്ചത് മൂന്ന് ഇരുട്ടിലാണ് മഹാനായ യൂനുസ് നബി കടന്നത്. ഒന്ന് രാത്രിയുടെ ഇരുട്ട്, മറ്റൊന്ന് സമുദ്രത്തിന്റെ അടിയിലെ ഘോരമായ ഇരുട്ട്, മൂന്നാമത്തെ ഇരുട്ട് തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിലെ വയറിന്റെ ഉള്ളിലെ ഇരുട്ട്. അങ്ങനെ മൂന്ന് ഇരുട്ടുകൾ അതിന്റെ ഉള്ളിൽ പെട്ടുപോയ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം എന്നും അതല്ല നാൽപ്പത് ദിവസം എന്നൊക്കെ അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ആ വിഴുങ്ങിയ അതേ തിമിംഗലം തന്നെ തിരിച്ചു കൊണ്ടുപോയി തുപ്പിക്കളഞ്ഞത്, ഛർദ്ദിച്ചു കളഞ്ഞത് അത് muharram പത്തിനായിരുന്നു എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രോഗം മാറി. നമുക്കറിയാം, ചരിത്രം വളരെ വിശാലമാണ്. എല്ലാവരാലും വെറുക്കപ്പെട്ട്, എല്ലാവരാലും ആട്ടിയോടിക്കപ്പെട്ട്, റഹ്മ എന്ന് പറയുന്ന, റഹ്മത്ത് എന്ന് പറയുന്ന ഒരു ഭാര്യ മാത്രം കൂടെ ഉണ്ടായിരുന്നു അയ്യൂബ് നബിയുടെ. തൻ്റെ സമ്പത്ത് പോയി, തൻ്റെ സന്താനങ്ങൾ പോയി, തൻ്റെ തനിക്ക് മാരകമായ രോഗം ശരീരത്തിൽ ബാധിച്ച്, വ്രണങ്ങൾ ബാധിച്ച് ആ ഒരവസ്ഥയിൽ എത്രയോ വർഷക്കാലം ജീവിക്കേണ്ടി വന്നു മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. അവസാനം വെറും പച്ചവെള്ളം കൊണ്ട് അള്ളാഹു തആല ശിഫ നൽകിയത് ഇതുപോലെയുള്ള ഒരു muharram പത്തിന്റെ ദിവസത്തിലായിരുന്നു. അത്ഭുതമാണ് muharram എന്ന് പറയുന്നത്. അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ് muharram. പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട എത്രയെത്രയോ ചരിത്രങ്ങൾക്ക് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല രാജാധികാരം നൽകിയത്, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുവാനുള്ള ആ ഒരു അവകാശത്തെ, അധികാരത്തെ അള്ളാഹു തആല സൗകര്യപ്പെടുത്തി കൊടുത്തത് muharram പത്തിനായിരുന്നു. കാരണം ഭൂലോക ചക്രവർത്തിയാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. ജിന്നുകളോട്, മനുഷ്യരോട്, മൃഗങ്ങളോട്, എല്ലാ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഉറുമ്പുകളുടെ പോലും ഭാഷയെ അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സഞ്ചരിക്കുന്നതിന് വേണ്ടി കാറ്റിനെ അള്ളാഹു താല അധീനപ്പെടുത്തി കൊടുത്തു സുലൈമാൻ നബി അലൈഹിസ്സലാമിന്. അപ്പോൾ ആ അധികാരത്തെ, ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈമാറിയത് muharram പത്തിനായിരുന്നു. മാത്രവുമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഏതെങ്കിലും ഒരു muharram പത്തിനാണ് ലോകത്തിന്റെ അവസാനം സംഭവിക്കുക.
muharram പത്തുമായിരിക്കും വെള്ളിയാഴ്ച ദിവസവുമായിരിക്കും ലോകാവസാനം എന്ന് വിചാരിച്ച് ഇനി അടുത്ത വർഷമോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വർഷമോ വെള്ളിയാഴ്ചയും അതുപോലെ muharram പത്തും ഒരുമിച്ച് വല്ല അന്ന് അവസാനിക്കുമെന്നല്ല. എന്നാണോ ലോകം അവസാനിക്കുന്നത് അത് ഒരു muharram പത്തും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വന്ന ദിവസമായിരിക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ് muharram മാസവും, പ്രത്യേകിച്ച് ആശൂറാഇൻ്റെ muharram പത്തിൻ്റെ ദിവസവും. അപ്പൊ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് മുഴുവനും ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ, പല അത്ഭുതങ്ങളും നടന്ന, രോഗം മാറിയത്, അതുപോലെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടത്, രോഗം ശിഫയായത്, ഇവിടെ തുടങ്ങി എണ്ണിപ്പറഞ്ഞ മുഴുവൻ അനുഗ്രഹങ്ങളെയും അല്ലാഹു തആല നബിമാർക്ക് കൊടുത്തത് ഈ muharram പത്തിനായതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളാകുന്ന നമ്മൾ ആ ദിവസത്തിൽ പ്രത്യേകമായി അവരെ സ്മരിച്ചുകൊണ്ടൊക്കെ സുന്നത്ത് നോമ്പ് എടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നോമ്പ് അനുഷ്ഠിച്ചുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും ആ നോമ്പെടുക്കണം. മാത്രമല്ല, നോമ്പെടുക്കൽ മാത്രമല്ല, വമൻ ഔസഅ അലാ ഇയാലിഹി, അന്നത്തെ ദിവസം കുടുംബക്കാർക്ക് വിശാലത ചെയ്തു കൊടുക്കണമെന്നാണ്. മക്കൾക്ക്, ഭാര്യയ്ക്ക്, വീട്ടിൽ നമ്മുടെ കൂടെ താമസിക്കുന്നവർക്ക് എന്താണോ അവർ ആവശ്യപ്പെടുന്ന ഭക്ഷണം ഹലാലായതാണെങ്കിൽ അത് വാങ്ങി നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ വരുന്ന വർഷങ്ങളിൽ അള്ളാഹു നമുക്ക് വിശാലത ചെയ്യുമെന്നാണ്. നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ജീവിത മാർഗങ്ങളിലൊക്കെ അള്ളാഹു വിശാലത ചെയ്തു തരുമെന്നാണ്. അതുകൊണ്ട് muharram പത്ത് സാധാരണ ഒരു മാസത്തെ പോലെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ പോലെ കരുതേണ്ട മാസമോ ദിവസമോ അല്ല. muharram പത്ത് പരിപാവനമായ വിശുദ്ധമായ islam അത്രയേറെ സ്ഥാനം കൽപ്പിച്ച, അത്രമേൽ ആദരവോടെ കാണുന്ന ഒരു ദിവസമാണ് muharram പത്ത്, ആശൂറാഇൻ്റെ ദിവസം. ധാരാളം നന്മകൾ, പ്രത്യേകിച്ച് സുന്നത്ത് നോമ്പ്, ഖുർആൻ പാരായണം, ദാനധർമ്മങ്ങൾ, കുടുംബക്കാർക്ക് വിശാലത ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ ആ ദിവസത്തിനെ സജീവമാക്കുവാൻ, അള്ളാഹുവിന് ഇഷ്ടമുള്ളതാക്കുവാൻ വേണ്ടി നാം എല്ലാവരും തയ്യാറാവുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ എല്ലാ നന്മകളിലും പങ്കാളികളാകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഹറത്തിന്റെ എല്ലാ നന്മകളും ആസ്വദിക്കുന്നവരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.